പത്മകുമാറിനെ കുരുക്കി കൂടുതൽ മൊഴികൾ SITക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാർ വഴിവിട്ട് സഹായം നൽകിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. ശബരിമലയിൽ പോറ്റി ഉപയോഗിച്ചിരുന്നത് പത്മകുമാറിന്റെ മുറിയാണ്. പൂജകൾ ബുക്ക് ചെയ്യാനും ഗസ്റ്റ് ഹൗസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണനയാണ് ഉണ്ടായിരുന്നത്. നട അടച്ചിടുന്ന സമയത്തും ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തെത്തുമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിനുള്ള അടുപ്പവും പോറ്റിയുടെ ക്രമക്കേടുകൾക്ക് പത്മകുമാറിന്റെ ആശീർവാദവും ലഭിച്ചെന്ന് വ്യക്തമാക്കുന്ന മൊഴികളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാർ വഴിവിട്ട് സഹായം നൽകിയെന്ന് ജീവനക്കാരുടെ മൊഴിയിൽ പറയുന്നു. ശബരിമലയിലെ ഗസ്റ്റ് ഹൗസുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒന്നിൽ കൂടുതൽ മുറികൾ നൽകി. പോറ്റിയുടെ ബന്ധുക്കൾക്കും അതിഥികൾക്കും ഇവിടെ സർവ്വസ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. ദേവസ്വം ബോർഡ് അധ്യക്ഷൻ എന്ന നിലയിൽ ശബരിമലയിൽ പത്മകുമാറിന് അനുവദിച്ചിരുന്ന മുറിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉപയോഗിച്ചിരുന്നതെന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ എല്ലാ സൗകര്യങ്ങളും ലഭിച്ചിരുന്നുവെന്ന് എ പത്മകുമാർ നേരിട്ട് ഉറപ്പുവരുത്തിയിരുന്നുവെന്ന് ഈ മൊഴികൾ സാക്ഷ്യപ്പെടുത്തുന്നു. പൂജകൾ ബുക്ക് ചെയ്യുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നതായാണ് 2019-ൽ ചുമതലയുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥന്റെ മൊഴി. നടയടച്ചിരുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് എത്തിയിരുന്നുവെന്ന ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലും മറ്റൊരു ഭക്തനും ലഭിക്കാത്ത സ്വാതന്ത്ര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ലഭിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ജനം, തിരുവനന്തപുരം.